ആലപ്പുഴയിൽ ചേരുന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനം നേതൃത്വത്തിനുള്ള അഗ്നിപരീക്ഷയാകുമെന്ന് തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. പാർട്ടിയുടെ സമരശേഷി നഷ്ടപ്പെട്ടതടക്കമുള്ള വിഷയങ്ങളിൽ കടുത്ത വിമർശനമാകും നേതൃത്വത്തിന് നേരെ ഉയരുക. സോളാർ, ബാർകോഴ തുടങ്ങിയ വിഷയങ്ങളിലെ നിലപാടും വിമർശന വിധേയമാകും.
വി എസും വിഭാഗീയതയുമായിരുന്നു മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം സമ്മേളനങ്ങളിലെ ചർച്ചകളിലെ കേന്ദ്രബിന്ദു. കഴിഞ്ഞ തവണ സംഘടനാ റിപ്പോർട്ടിന്റെ ഒരു ഭാഗം വി എസിനുള്ള കുറ്റപത്രമായി മാറ്റിവെക്കുകയും ചെയ്തു സംസ്ഥാന നേതൃത്വം. ഇക്കുറിയും പി കരുണാകരൻ റിപ്പോർട്ടടക്കം മുപ്പത് പേജ് വി എസ് വിമർശനത്തിന്റെ ഭാഗങ്ങൾ തന്നെ. പക്ഷേ ആലപ്പുഴയിലെ ചർച്ചകൾ വി എസിലേക്ക് ഒതുങ്ങാനിടയില്ല. ജില്ലാ സമ്മേളനങ്ങളിൽ ഔദ്യോഗിക പക്ഷക്കാർ പോലും കടുത്ത ഭാഷയിൽ നേതൃത്വത്തിനെതിരെ വിമർശനം ചൊരിഞ്ഞു. സമര പരാജയ പരമ്പര നേതൃത്വത്തിന്റെ കഴിവില്ലായ്മയായി ചൂണ്ടിക്കാട്ടിയുള്ള വിമർശനം സംസ്ഥാന സമ്മേളനത്തിലും ഉയരും. സോളാർ സമരം വിജയിക്കാത്തതിന് എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും പ്രതിനിധികൾ സംസ്ഥാന നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയിരുന്നു. ബാർക്കോഴ വിഷയത്തിലും സംസ്ഥാന നേതൃത്വം സമ്മേളനത്തിൽ ഉത്തരം പറയേണ്ടി വരും. മാണിയോടുള്ള മൃദുസമീപനവും സർക്കാരിനെ താഴെയിറക്കാനുള്ള അവസരം ഉപയോഗിക്കാത്തതും വിമർശിക്കപ്പെടും. തെരഞ്ഞെടുപ്പ് പരാജയവും ആർ എസ് പി മുന്നണി വിട്ടതും സമ്മേളനത്തിന്റെ ചർച്ചയിൽ ഉയർന്നു വരിക സ്വാഭാവികം. സംഘടനാപരമായി കരുത്തുണ്ടാകുമ്പോഴും ബഹുജന പിന്തുണ ആർജിക്കാൻ കഴിയാത്തതിന്റെ പരിശോധനയും സമ്മേളനത്തിൽ നടക്കും. മാവോയിസ്റ്റുകളുടെ വളർച്ച, ബി ജെ പിയുടെ കടന്നുകയറ്റം തുടങ്ങി സി പി ഐ എം നേതൃത്വത്തെ വിലയിരുത്താനുള്ള വിഷയങ്ങൾ പ്രതിനിധികൾക്ക് നിരവധിയാണ്. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് തടയാനുള്ള എന്ത് നിർദ്ദേശം സംസ്ഥാന സമ്മേളനത്തിൽ ഉയരും എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. REPORTER, തിരുവനന്തപുരം.